इसी तरह का वेंटिलेशन लीक और वेपर करने के कारण से गर्म ज़्यादा मौसम ज़्यादा हो जाएगा, गर्म ज़्यादा से टेम्परेचर ज़्यादा पानी जो बाहर जाएगा तो पानी आपका टेम्परेचर
നമുക്ക് മെഴുകാണ്. തേനീച്ചകൾ അവരുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അവർക്ക് കൂടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവരിത് ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മളിത് മെയിനായിട്ട് lipstick, cosmetics, body creams, lip ബാമുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
तो वाटर कंट्रोल करने का काम सर इससे इलेक्ट्रिक ग्राफ के अनुसार आपको से तो पानी के बाहर निकल जाएगा।
ഇത് ഈ ഷേപ്പിലല്ല ഉണ്ടാകുക, അവരുടെ കൂടിന്റെ ആകൃതിയിലാണ് ഉണ്ടാവുക. ഇത് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഷേപ്പിലിരിക്കുന്നത്. അങ്ങനെ പ്രോസസ്സ് ചെയ്യാനൊരു കാര്യമുണ്ട്. ഇത് ഉപയോഗിച്ച് നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്.
तो बारिश ज़्यादा है, मौसम है, वो कह रहा मौसम में जहाँ भी पानी यूज़ करना पड़ेगा ज़्यादा आपका
ഇതിന്റെ കൂടെ olive oil, lemon grass oil, coconut oil, tea tree oil എല്ലാം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അത് ഉണ്ടാക്കുന്നത്. കാല് പൊട്ടുന്നതിന്, ചുണ്ട് വിള്ളുന്നതിന്, ഡ്രൈ സ്കിന്നിനൊക്കെ ബെസ്റ്റാണ്. ഇതൊക്കെ തേന്റെ കളർ വെറൈറ്റീസാ.
ऐसा ज़्यादा बारिश कम करना पड़ेगा,
ചിലരൊക്കെ പറയുമല്ലോ ലൈറ്റ് കളറുള്ള തേനാണ് നല്ലത്, അല്ലെങ്കിൽ ഡാർക്കാണ് നല്ലതെന്നൊക്കെ.
ऐसे तरह पूरा काम करेंगे।
പക്ഷെ ഒരിക്കലും തേന്റെ കളർ നോക്കിയിട്ട് അതിന്റെ ക്വാളിറ്റി അളക്കാനായിട്ട് നമുക്ക് പറ്റില്ല.
और फिर भी बाकी काम के बाद फील्ड को अंडा डालने का शुरू किया जाता है।
കാരണം തേനീച്ചകളുടെ സ്പീഷീസിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ പൂക്കളുടെ മാറ്റം, കാലാവസ്ഥയുടെ മാറ്റം, അതുപോലെ തേന്റെ ഏജിങ്, ഇതൊക്കെ ഈ തേന്റെ കളർ വ്യത്യാസങ്ങൾക്ക് കാരണങ്ങളാണ്.
और ये पूरा
ഈ അറ്റത്തിരിക്കുന്ന മസ്റ്റേർഡ് ഹണിയാണ്. ഹിമാചൽ ഭാഗത്തുനിന്ന് കടുക് കൃഷി ചെയ്യുന്ന സമയത്താണ് ഇത് കളക്ട് ചെയ്യുന്നത്.
डॉक्टर ये तो सबसे चलता है, दौड़ा है, ये leading A C B नाला काटे सबसे काम ए सी है।
Varicose vein, joint pains, blood circulation correct ആവുന്നതിന്, വാതരോഗങ്ങൾക്കൊക്കെ ഈ മസ്റ്റേർഡ് ഹണി നല്ലതാണ്. ഇത് റോ ഹണിയാണ്. ഇതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഏകദേശം ഈ കളറിലോട്ട് വരികയാണ് ചെയ്യുന്നത്.
तो ब्रॉड बीच कहता है, ब्रॉड बीच ब्रीडिंग के लिए
അതുപോലെ തേന് കട്ട പിടിക്കും. മൂന്ന് കാരണങ്ങൾ കൊണ്ട് തേന് കട്ട പിടിക്കും. ഒന്ന്, അതിന്റെ പൂമ്പൊടിയുടെ അളവിലുള്ള വ്യത്യാസം.
के लिए एक दौड़ा है।
രണ്ടാമത് അതിന്റെ ഗ്ലൂക്കോസ് ഫ്രക്ടോസ് റേഷ്യോയിലുള്ള വ്യത്യാസം. മൂന്നാമത് അതിന്റെ ടെമ്പറേച്ചർ ആണ്.
वो ग्रेडिंग सिर्फ
ഇരുപത് ഇരുപത്തഞ്ച് ഡിഗ്രിക്കൊക്കെ താഴെയാണ് തേന് വെക്കുന്നതെങ്കിൽ അത് ഉറപ്പായിട്ടും കട്ട പിടിക്കും.
स्लोपिंग हो गया वो कितना
ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ തേൻ എന്തായാലും കട്ട പിടിക്കും. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, അതിന് നമുക്ക് ഉപയോഗിക്കാം. എന്നാലും നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒന്നില്ലെങ്കിൽ സൂര്യപ്രകാശം വെക്കണം, ഇല്ലാന്നാണെങ്കിൽ ഡബിൾ ബോയിലിംഗ് ചെയ്യണം.
हाँ, ये कितना बाहर
ഒരിക്കലും നേരിട്ട് ചൂടാക്കാനായിട്ട് പാടില്ല. ഇതൊക്കെ ചെറുതേനാ. നമ്മൾ കണ്ടിട്ടുണ്ടാവും ചെറിയ ഉറുമ്പിന്റെ കണക്കുള്ള തേനീച്ചകൾ.
मैं एक साल आपका बहुत बड़ा हुआ तो बाबा खत्म हो जाएगा, वाइट पेपर आएगी, मैक्सिमम
അവർ ഈ തുമ്പ, തുളസി പോലുള്ള ഔഷധ സസ്യങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന തേനാണ്. ഹൈ മെഡിസിൻ വാല്യൂ ആണ്. ക്യാൻസർ രോഗത്തിന് വരെ ഉപയോഗിക്കാം. കണ്ണിലൊക്കെ ഉറ്റിക്കാൻ പറ്റുന്ന ഏക തേനുണ്ടെങ്കിൽ അത് ചെറുതേൻ മാത്രമേ ഉള്ളൂ.
नए
പൊള്ളിയാലും മുറിഞ്ഞാലൊക്കെ നമുക്ക് വൻതേനുകൾ തേക്കാം. എന്നാലും ചെറുതേൻ തേച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പാട് വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല.
मैं नए फूल को बना के नया फूल को पुराना दाना छोड़ के पहले के फूल के अंडा बीस अंडा हो जाएगा, बाहर दूसरा दाना करके दूसरा नया फूल बना के एक साल करने में मैक्सिमम पूरे नए फूल को बना के या जो
അതുപോലെ തന്നെ കുട്ടികളൊക്കെ ജനിച്ചാലുടനെ ചെറുതേനാ കൊടുക്കുന്നത്. രണ്ടര വയസ്സ് വരെ ചെറുതേൻ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ബെസ്റ്റ് ഇമ്മ്യൂണിറ്റിയാ. ഡെയിലി നമുക്ക് ചെറുതേനും മഞ്ഞപ്പൊടിയും ബ്ലാക്ക് സീഡ് ഓയിലും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ കൂടും. ആസ്മ രോഗികൾക്കും ചെറുതേൻ വളരെ നല്ലതാണ്. അതുപോലെ ഇദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആണ്. കാൽബോൺ ഫിഷ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്.
तो जैसा है तो ये वर्कर भी बाकी काम करता फूल को अंडा डालने का आस्ता आस्ता सेल बनाएगा।
തേനീച്ചകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ രീതി കണ്ടുപിടിച്ച ആളാണ്. നമ്മളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, സങ്കടം വന്നാൽ കരഞ്ഞിട്ട്, സന്തോഷം വന്നാൽ ചിരിച്ചിട്ട്, അങ്ങനെയൊക്കെ. അതുപോലെ തേനീച്ചകളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
जब पूरा तैयार हुआ तो फूल एक एक अंडा डालेगा।
അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയാണ് ഡാൻസിങ്. ആ തിയറി കണ്ടുപിടിച്ച ആളാണ് ഇദ്ദേഹം.
अंडा डाल के अंडा अंडा डालने को शुरू किया तो पूरे अंडा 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 डालेगा।
ഇദ്ദേഹത്തിന്റെ പേര് കാൽബോൺ ഫിഷ്. ഓസ്ട്രിയക്കാരനാണ്. നോബൽ പ്രൈസ് വരെ ലഭിച്ചിട്ടുണ്ട്.
वर्कर जो नॉर्मल वर्कर
ഈ തേനീച്ചകൾ സങ്കടം വന്നാലും സന്തോഷം വന്നാലൊക്കെ വിവിധ തരത്തിലുള്ള ഡാൻസിങ്ങിലൂടെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടെന്ന്.